ഹായ്, ഇത്രയും മത്തി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിപ്പോൾ ട്രോളിംഗ് കഴിഞ്ഞ് താനൂർ ഹാർബറിൽ എത്തിയിട്ടുള്ള മത്തിയാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഫുള്ള് മത്തി കൊണ്ട് ചാകരയായിട്ട് നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഈ മത്തി മുഴുവൻ ഒരൊറ്റ ദിവസം കൊണ്ട് പോയി വരുന്ന വള്ളങ്ങളിൽ ഫുള്ള് പിടിച്ചതാണ്. ആ ബോട്ട് രാവിലെ പോയി രാത്രിയാകുമ്പോഴേക്കും ഇത്രയും മീൻ കൊണ്ടാണ് തിരിച്ചെത്തുന്നത്. ഈ മീൻ കംപ്ലീറ്റ് ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് അത് മെഷീനിന് ഓരോ ഫാക്ടറിയിൽ വെച്ച് പൊടിച്ചിട്ട് വളർത്തു മീനിനുള്ള വളം ഉണ്ടാക്കാനും അങ്ങനെ കുറേ ആവശ്യങ്ങൾക്ക് അതും പോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ മത്സ്യ മാർക്കറ്റിലോട്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടും കുറേ പോകുന്നുണ്ട്. ഇത്രയും ബോട്ടുകളിൽ എത്തിയിട്ടുള്ള മീൻ ഇനിയും ഒരുപാട് ബോട്ടുകൾ മീനുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് താനൂർ ഹാർബറിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ് കേട്ടോ. ഈ മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബോക്സ് കംപ്ലീറ്റ് നമുക്കൊരു 850 രൂപയ്ക്കായിട്ട് കിട്ടും. അതായത് ഒരു ബോക്സിൽ ഏകദേശം 42 കിലോ മത്തിയുണ്ട്. അത് നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ ഗൈസ്. ഗൈസ്, ചാകര ആയതുകൊണ്ടാണ് ഇത്രയും മത്തി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓരോ സ്ഥലത്തും മത്തിക്ക് വ്യത്യസ്ത വിലയാണ്. നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ ഫ്രണ്ട്സ്?
നമുക്കുണ്ടോ?
കഴിഞ്ഞില്ല, നമുക്കല്ലേ.
അല്ല, നമുക്ക്
സാറ് പറ്റിയാ അങ്ങോട്ട് നോക്കണം മുസ്തഫ. മുസ്തഫ.
നോക്കണ്ട, നോക്കണ്ട.
മത്തി ചാകര.